പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുഷ്യന്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബലരാമനും ബലരാമന്റെ ഭാര്യയും തിരികെ എത്തിയിരിക്കുകയാണ് കേരളത്തിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അമ്പലത്തിലേക്ക് വരുന്ന ബലരാമന്റെ ഭാര്യ സുജയെ അവിടെ വെച്ച് കണ്ടുമുട്ടാൻ ഇടയാവുകയും ചെയ്യുന്നു. ബലരാമന് വേണ്ടി പൂജ കഴിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അവിടേക്ക് ബലരാമന്റെ ഭാര്യ വന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് സുജ അവരെ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നത്. അപ്രതീക്ഷിതമായ ഈ കണ്ടുമുട്ടൽ സുജയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കൂടെ വന്ന സ്ത്രീ ഇതേ തുടർന്ന് സുജയെ എവിടെയോ വെച്ച് കണ്ട പരിചയം ഉണ്ടല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് സുജ തനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തുറന്നു പറയുകയും ഒരുപക്ഷെ വല്ല തെറ്റിദ്ധാരണ ആയിരിക്കുമെന്നും നിങ്ങളെ കണ്ട ഓർമ്മ പോലും എനിക്ക് ഇല്ല എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ അവിടേക്ക് കടന്നു വരുന്ന ബലരാമന്റെ ഭാര്യയോട് ആ സ്ത്രീ സുജയെ കണ്ട് നല്ല പരിചയമില്ലേ എന്ന് ചോദിക്കുന്നു. ഇതോടെ എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്ന് പറയുന്ന അവർ തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് പോകാമെന്നും ഇവിടേക്ക് പൂജയ്ക്ക് വന്നതാണ്, ആ പരിപാടി കഴിഞ്ഞു, ഇനി വേഗം വീട്ടിൽ പോകണം, ബലരാമേട്ടൻ ഇപ്പോൾ ഓഫീസിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട് എന്ന് പറയുകയും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അവിടെ നിന്ന് അവർ പോവുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് സുജ വീട്ടിലെത്തുകയും സാഗറിനോട് ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഒരു സ്ത്രീയെ കണ്ടിരുന്നുവെന്നും അവരെ പണ്ട് എവിടെയോ വെച്ച് കണ്ട നല്ല ഓർമ്മ എനിക്കിപ്പോൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് ആരാണ് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സാഗർ. പക്ഷേ എനിക്ക് കൃത്യമായി ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അവരെ നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. ആ മുഖം എനിക്കങ്ങനെ മറക്കാൻ സാധിക്കുന്നില്ല. ഇതോടെ നിനക്ക് തെറ്റുപറ്റിയതാകുമടി. ചിലപ്പോൾ കുറെ പേരെ കാണുന്നതല്ലേ, അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ മുഖസാദൃശ്യം നിനക്ക് തോന്നിയതാകാനാണ് സാധ്യത. എന്തായാലും നീ അത് വിട്ടുകള, നമുക്ക് ആ കാര്യം പിന്നെ സംസാരിക്കാം. എനിക്കിപ്പോൾ ഓഫീസിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഇതോടെ ആ എന്നാ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് സുജ കാര്യങ്ങൾ വിട്ടുകളഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇനിയാണ് ഇതുവരെ സംഭവിച്ച മാറ്റങ്ങൾക്കെല്ലാം കാരണം പൂർത്തിയാക്കിക്കൊണ്ട് ബലരാമൻ കടന്നു വരാൻ പോകുന്നത്. സാഗർ ഓഫീസിലേക്ക് പോയതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ബലരാമൻ നാട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന സാഗർ ഉടൻ തന്നെ ദേവ്ജിയെ ചെന്ന് കാണുന്നു. ദേവ്ജിയോട് എനിക്ക് എന്തോ നല്ല ഭയമുണ്ട് എന്നും നമ്മുടെ നാശമാണ് ഇനി തുടങ്ങാൻ പോകുന്നത് എന്നുള്ള തോന്നൽ എനിക്ക് ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ തിരികെ വന്നതിന് എന്തിനാടാ ഇങ്ങനെ നീ പേടിക്കുന്നത്? ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ? അയാൾ മാത്രം ഒന്നുമല്ലല്ലോ ഈ ലോകത്തുള്ളത്. ഞങ്ങളൊക്കെ നിന്റെ കൂടെയുള്ളപ്പോൾ ഈ കമ്പനിക്ക് ഒന്നും തന്നെ സംഭവിക്കുകയില്ല, അല്ലേ കൃഷേ? അതെ, ഞങ്ങൾ അച്ഛൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് നിൽക്കുന്നിടത്തോളം കാലം അച്ഛന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ് നൽകാൻ എനിക്ക് സാധിക്കും. അച്ഛൻ ധൈര്യമായി ഞങ്ങളുടെ മുന്നിൽ നിന്ന് തന്നാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായി മാനേജ് ചെയ്യുന്നതിനായി ഞങ്ങളിവിടെയില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യം നൽകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സാഗറിനെ കാണുന്നതിനായി ബലരാമൻ ഒടുവിൽ തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സാഗറിനെ. സാഗറിന്റെ വണ്ടി തടഞ്ഞുകൊണ്ടാണ് ബലരാമൻ കടന്നു വരുന്നത്. ഇതേ തുടർന്ന് എന്നെ ഓർമ്മയുണ്ടോ സാഗർ എന്ന് ബലരാമൻ ചോദിച്ചതിനെ തുടർന്ന് സാഗറിന് പെട്ടെന്ന് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. നീയും നിന്റെ കുടുംബവുമെല്ലാം എന്നോട് ചെയ്തതിനുള്ള പ്രതികാരം ഞാൻ ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. മാത്രവുമല്ല, ഇനി നിന്റെ കഷ്ടകാലം തുടങ്ങുക തന്നെ ചെയ്യുമെന്നും നിന്നെ നശിപ്പിക്കുന്നതിനായി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാകും എന്നും അറിയിക്കുകയാണ് ബലരാമൻ. ഇത് കേൾക്കുന്ന സാഗർ പഴയ കാര്യങ്ങളെപ്പറ്റി നീ ഇപ്പോഴും ആലോചിച്ചുകൊണ്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അങ്ങനെ എളുപ്പം മറക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നും അല്ലായിരുന്നല്ലോ അന്ന് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കത് മറക്കാൻ സാധിച്ചിട്ടില്ല. എന്നോടും എൻ്റെ കുടുംബത്തോടും നിങ്ങൾ ചെയ്തതിനെല്ലാം എണ്ണി എണ്ണി ഞാൻ പ്രതികാരം ചോദിക്കും. അതിന് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആദ്യം നിന്റെ ബിസിനസ് സാമ്രാജ്യം ഞാൻ തകർത്ത് കളയും. അതിന് ശേഷമാണ് നിന്നെ നിനക്കുള്ളതും ഞാൻ കാത്തുവെച്ചിട്ടുണ്ട്, ഒന്നും പേടിക്കാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബലരാമൻ അവിടെ നിന്ന് പോയതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് സാഗർ. ഇതേ തുടർന്ന് സാഗർ വിഷമിച്ചിരിക്കുന്നത് കൃഷ് കാണാൻ ഇടയാവുകയാണ്. ഇതോടെ കൃഷ് എന്താണ് കാര്യമെന്ന് വ്യക്തമാക്കാൻ സാഗറിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും കൃഷ് നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് ബലരാമൻ തന്നെ കാണുന്നതിനായി വന്നിരുന്നു എന്നുള്ള കാര്യം അറിയിക്കുകയാണ് സാഗർ. മാത്രവുമല്ല, തന്നെ ഭീഷണിപ്പെടുത്തിയാണ് പോയിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തിരിച്ചടിയായി ഞാൻ അയാളെ പോയി കാണാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കൃഷ്. പക്ഷേ കൃഷിനെ തടയുന്ന സാഗർ കൃഷിന് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. അത് നീ ജനിക്കുന്നതിന് മുൻപ് സംഭവിച്ച കാര്യങ്ങളാണ്. ഞാനും ബലരാമനും പണ്ട് സുഹൃത്തുക്കളായിരുന്നു. പിന്നീടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തത് കൃഷിനെ ആകെ ഞെട്ടിച്ചു കളയുകയാണ്. Do like, share and subscribe.